ഞാൻ മനഃപൂർവ്വം ഒന്നും മനസ്സിൽ ഉദ്ദേശിച്ചൊന്നും ചെയ്തതല്ല. ഈ കക്ഷിക്ക് വേഗം സർട്ടിഫിക്കറ്റ് കിട്ടാനായിട്ട് അങ്ങനെ എഴുതി പോയതാണ്. സർട്ടിഫിക്കറ്റുകളുടെ തിരക്ക് ഒരുപാട് ക്യൂ ഉണ്ടായിരുന്നു. ഈ നാഷണൽ വില്ലേജും ചാർജും മനഃപൂർവ്വം ചെയ്തതല്ല. ഞാനങ്ങനെ മനസ്സിലും വിചാരിച്ചിട്ടില്ല. പെട്ടെന്ന് സർട്ടിഫിക്കറ്റ് കിട്ടാനായിട്ട് സൈഡിൽ അങ്ങോട്ട് എഴുതി പോയതാണ്. മാപ്പ് ഇനി ഇങ്ങനെ സംഭവിക്കില്ല. ഞാൻ മാപ്പ് പറയുന്നു.
ഇതിനു മുമ്പ് ഇതിപ്പോ ആദ്യത്തെ സംഭവം അല്ലാന്ന് പറയുന്നുണ്ട്. ഇതിനു മുമ്പ് ഇങ്ങനെ
ഇതിനു മുമ്പ് ഇങ്ങനെ സംഭവിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ്.
തെളിവ് കൊണ്ടുവന്നാലോ?
സർട്ടിഫിക്കറ്റുകൾ ഉണ്ടല്ലോ. ഈ തന്ന സർട്ടിഫിക്കറ്റ്
തെളിവ് കൊണ്ടുവന്നാലും നിങ്ങൾ സാർ എന്ത് ചെയ്യും?
നോക്കാം, നമുക്ക് പരിശോധിക്കാം.
അല്ലേ? പിന്നെ ഒരു സംഗതി പറയാനുള്ളത്, ഒരു പത്രപ്രസ്താവനയായിട്ട് സാർ കൊടുക്കണം. പരസ്യമായിട്ട് മാപ്പ് പറഞ്ഞിട്ടുണ്ട്. അല്ല, ഒരു ഞാൻ പറയാം, പത്രപ്രസ്താവനയായിട്ട് കൊടുക്കണം. നമ്മൾ നടപടിയായിട്ട് പോകുന്നു മാത്രമല്ല, ഇത് SIOയുടെ ഇപ്പൊ ഈ പ്രദേശ വിദ്യാർത്ഥി മാത്രമാണ്. ഞങ്ങൾ ഈ ഇരിക്കുന്ന ഒരു യുവജന സംഘം ഉണ്ട്, സോളിഡാരിറ്റി, അവരൊക്കെ വരും ജില്ലയിൽ. പിന്നെ വെൽഫെയർ പാർട്ടി, ഞങ്ങളെ വിളിച്ചാൽ പറഞ്ഞ എല്ലാ പാർട്ടികളും വരും. പിന്നെ വലിയൊരു സമരം കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അത് പറയട്ടെ സാറ്, പറയട്ടെ സാർ പറഞ്ഞപ്പോൾ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ സമരപ്പന്തലൊക്കെ നടത്തിയിട്ട് ഞങ്ങളിവിടെ അതിങ്ങനെ നടത്തിക്കൊണ്ടിരിക്കും. ഞങ്ങൾക്ക് ഇത് സമരം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു ആവശ്യം ഉണ്ടാക്കുന്നതാണ്. ഞങ്ങൾ സമരം നടത്തിയാൽ വിജയിച്ചിട്ട് ഇറങ്ങിയിട്ടുള്ളൂ. എല്ലാ സമരം, പ്ലാച്ചിമട, എക്സ്പ്രസ് ഹൈവേ എല്ലാം അറിയാലോ, ചെങ്ങറ, സോളിഡാരിറ്റി എന്ന് പറഞ്ഞാൽ അങ്ങനെ സമരം ഇറങ്ങിയോ ഞങ്ങൾ വിജയിച്ചിട്ട് ഞങ്ങൾ മാറുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ മാറില്ല. അതുകൊണ്ട് സാർ ചെയ്യേണ്ടത് ഇത് പത്രപ്രസ്താവനയായിട്ട് പരസ്യമായിട്ട് കൊടുത്തേ പറ്റൂ. നാളത്തെ എല്ലാ പത്രത്തിലും ഈ റിപ്പോർട്ട് വരണം, അല്ലേ? മാത്രമല്ല നമ്മൾ അന്വേഷിക്കുക, അന്വേഷിച്ചിട്ട് ഇത് വേറെ റിപ്പോർട്ട് ഇല്ല എന്ന് സാർ പറഞ്ഞിട്ടുണ്ട്. ഉണ്ടെങ്കിൽ ഞങ്ങൾ മേൽനടപടിയായിട്ട് മുന്നോട്ട് പോകും, ശരിയല്ലേ സാർ? വല്ലതും പറയാനുണ്ടോ?
സാറേ, മഹല്ല് സെക്രട്ടറി ഇതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോ കഴിഞ്ഞ 8 മാസമായിട്ട് ഇതേപോലത്തെ റിപ്പോർട്ട് സാറ് കൊടുക്കണ്ടെന്നാണ് ആ മഹല്ല് സെക്രട്ടറി നമ്മളോട് പറഞ്ഞു. ഇവിടത്തെ മഹല്ല് സെക്രട്ടറി
ഞാനങ്ങനെ കൊടുത്തിട്ടില്ല. ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ എഴുതിയത്.
ആദ്യമായിട്ട് പറ്റിയതാണ്.
അതെ,
ഇതിനു മുമ്പ് സാറ് കൊടുത്തിട്ടില്ല. അപ്പൊ ഈ 8 മാസം മുമ്പുള്ള ഒരു തെളിവ് നമ്മൾ കൊണ്ടുവന്നാലാ
തെളിവ് കൊണ്ടുവന്നാലെന്ന് പറയാം, തെളിവ് കൊണ്ടുവന്ന ആ പറയാൻ തുടങ്ങി.
അത് പരിശോധിക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ.
പിന്നെ എന്താ നിങ്ങളത് പറഞ്ഞത്?
അല്ല, പ്രസ് കോൺഫറൻസ് നടത്തിയിട്ട് ഇതായിട്ട് എല്ലാ പത്രത്തിലും പറഞ്ഞോളൂ, അറിയണമല്ലോ സാറിന് പറ്റിയ അബദ്ധം ഇനി സംഭവിക്കരുത്.
ആ കൊടുക്കാം, അറിയണം.
അല്ല, അത് ഇതിന്റെ മറുപടി
അപ്പൊ ജമ നീ എന്താ വെച്ചാ പറയും.
ഇല്ല സാറേ, ഇത് നമ്മള് ഇങ്ങനെ ഒരു
അറിയാതെ പറ്റിയതാണെങ്കിലേ തീവ്രവാദ വിഭാഗത്തിൽപ്പെട്ടല്ലെന്ന് എഴുതുക. ഞങ്ങളൊക്കെ നോൺ ക്രിമിനൽ,
ഇതിപ്പോ ഇതിൽ ചോദിച്ചിരിക്കുന്ന ബോറ
എനിക്ക് തെറ്റുപറ്റിപ്പോയി.
ഞങ്ങളൊക്കെ നോൺ ക്രിമിനൽ വാങ്ങുന്നതാണ്. അതിനകത്ത് കച്ചി, ബോറ, മേമൻ ആ സമുദായത്തിൽപ്പെട്ട ആളല്ല എന്ന് മാത്രം എഴുതി കൊടുക്കേണ്ടത്.
അങ്ങനെയാണ് എഴുതേണ്ടിയിരുന്നത്.
ഈ കച്ചി, ബോറ, മോമൻ എന്നൊക്കെ പറഞ്ഞ് ഇവിടെയുള്ള നായർ, പുലയൻ എന്നൊക്കെ പറയുന്ന പോലെ തന്നെ മുസ്ലിം സമുദായത്തിലെ ചില വാദ്ര വിഭാഗങ്ങളാണ്. അല്ലാതെ അതൊന്നും തീവ്രവാദികളല്ല.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, സർട്ടിഫിക്കറ്റിന്റെ ആധിക്യം മൂലം അങ്ങനെ എഴുതി പോയതാണ്. മേലാൽ അങ്ങനെ ചെയ്യില്ല.
അല്ല, ഇത് ഈ സംസ്ഥാനത്ത് മറ്റൊരു വില്ലേജ് ഓഫീസിലെ തെറ്റിദ്ധാരണ ഇല്ലല്ലോ. എന്തുകൊണ്ടാണ് അതില്ലാത്തത്? ഞാൻ ഈ കഴിഞ്ഞ ദിവസം തന്നെ
പറഞ്ഞല്ലോ, നമ്മൾ കൂടുതൽ വിചാരണ ചെയ്യേണ്ട.
സാറ് ഗസറ്റഡ് ഓഫീസർ അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ.
അയാൾ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞല്ലോ, ഒരു അബദ്ധം പറ്റിപ്പോയതാണ്.
അല്ല,
പിന്നെ അതേക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സ്ഥിരമായിട്ട് മുൻപ് എഴുതിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പരിശോധിക്കാം.
ഇത് മാറ്റിയിരിക്കുന്നു,
പരിശോധിച്ചിട്ട് നിങ്ങൾക്ക് പരാതിപ്പെടുകയോ മറ്റു കാര്യങ്ങൾ ചെയ്യാം.
ഇത് മാറ്റി എഴുതണ കാര്യം മാറ്റി.
ഇത് മാറ്റി.
സാറിനോട് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്, സാറ് പരസ്യമായിട്ടൊരു പ്രസ്താവന പത്രപ്രസ്താവന കൊടുക്കണം.
പത്രപ്രസ്താവന കൊടുക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പ് തന്നിരിക്കുകയാണ് അല്ലേ? നാളത്തെ എല്ലാ പത്രത്തിലും വരണം.
അല്ല, അവിടെ ഇതിന്ന് കേരളത്തിലെ എല്ലാ പ്രധാന മാധ്യമങ്ങളിലും ഇത് വരും.
സർട്ടിഫിക്കറ്റ് മാറ്റി കൊടുക്കണം.
കാരണം പിന്നെ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു പത്രത്തിന്റെ ഫ്രണ്ടിലെ പ്രധാന വാർത്തയായിരുന്നു ഇത്. ഇങ്ങനെ ഇവിടെ സംഭവിച്ചിരിക്കുന്നതാണ്.
ആൾക്കാർ തീർച്ചയായിട്ടും സ്വാഭാവികമായിട്ടും അത് ഞാൻ പറഞ്ഞല്ലോ.
അല്ല, അതല്ല സാറേ പറഞ്ഞല്ലേ, പത്രപ്രസ്ഥാനം കൊടുത്തില്ലെങ്കിൽ ഇപ്പൊ മുസ്ലിങ്ങൾ ഇനിയും വേറെ പ്രതിഷേധമായിട്ടൊക്കെ വരും. അത് വലിയ പ്രത്യാഘാതങ്ങളൊക്കെ ഉണ്ടാക്കും.
നമ്മൾ വളരെ സമാധാനപരമായിട്ടാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്.
അതുകൊണ്ട് പറഞ്ഞ വളരെ നമ്മൾ വളരെ സമാധാനമായിട്ട് വന്ന നമ്മൾ സാറിന് നമ്മളത് ചെയ്യുന്നില്ല.
ഇവിടെ
സാമൂഹ്യ ആ കുതിരാകുമ്പോൾ നീങ്ങൂല. നമുക്കൊരു പോലീസുകാർ ആ ഒരു പോലീസ് നമ്മൾ അനുസരിക്കാൻ നമ്മൾ തയ്യാറാണ്. ഒരിക്കലും നമ്മൾ ചെയ്യൂല, അതിനകത്ത് തൊടൂല. നമ്മൾ മുദ്രാവാക്യം മാത്രമേ ഉള്ളൂ. നമ്മൾ മാന്യമായ സമ്മർദ്ദം അത് സംഭവിച്ചു വേണം.
അത് സംഭവിച്ചു പോയതാണല്ലോ. അപ്പൊ അദ്ദേഹം അത് സംഭവം പറഞ്ഞ അഡ്മിറ്റ് ചെയ്തും ചെയ്തിട്ടുണ്ടല്ലോ.
ഞങ്ങൾ ഓക്കെ, നമ്മൾ സമ്മതിച്ചു വേണം, നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷെ അത് പത്രപ്രസ്ഥാനം കൊടുത്തേ പറ്റൂ. സാറിന് എല്ലാ പത്രത്തിലും വരണം. ആവർത്തിച്ച് ആവർത്തിച്ച് പറയാണ്. ഇതേ നമ്മുടെ എല്ലാവരുടെയും അഭ്യർത്ഥനയാണ് അല്ലേ?
അത് പരിഗണിക്കാൻ
ഓക്കെ, അത് പരിഗണിക്കണം. അത് പരിഗണിക്കാമെന്ന് ഓക്കെ പറയണ്ട. എല്ലാ പത്രത്തിലും നാളെ വന്നിരിക്കും, വരണം, വന്നിരിക്കും. വന്നില്ലെങ്കിൽ നമ്മൾ പിറ്റേ ദിവസം നമ്മളായിട്ട് വരും.
വന്നില്ലെങ്കിൽ മറ്റൊന്നും ഇങ്ങോട്ട് വരും.
അല്ലെങ്കിൽ ഇതിനേക്കാൾ ശക്തമായിട്ട് നമുക്ക് മുന്നോട്ട് പോരാ, ഒരു കുഴപ്പമൊന്നുമില്ല.
ഇയാൾക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ടാവുന്നതിന് അവർ ആവശ്യപ്പെടും.
ചാനലായിട്ടൊക്കെ വരാം.
സാറേ, ഇയാൾക്ക് ഈ മുഹമ്മദ് എന്ന് പറയുന്ന ആൾക്ക് വേറെ സർട്ടിഫിക്കറ്റ് ഇവിടെ നിന്ന് ശരിയായി കൊടുക്കില്ല.
കൊടുത്തല്ലോ,
ആർക്കും എല്ലാവർക്കും കൊടുക്കാം.
അല്ല, ഈ
അതിപ്പോ ഇഷ്യൂ ആയല്ലോ വേണമെങ്കിൽ. ഇത് പോകുന്നുണ്ടല്ലോ, എല്ലാ ഡോക്യുമെന്റ്സും ഇതിന്റെ ഫോട്ടോസ്റ്റാറ്റ് ഇവിടെ ഉണ്ടാവുമല്ലോ, ഈ
വിഷയമായിട്ട് തഹസിൽദാരല്ലേ കൊടുക്കുന്നത്?
ഈ സർട്ടിഫിക്കറ്റ് കൊടുക്കും ഇയാൾക്ക്.
നമ്പറിൽ ഉണ്ടാവും. ആ നമ്പർ അല്ല, അതിന്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഇഷ്യൂ അല്ലോ. ഈ ഒരു വേർഡിങ്സ് ഒഴിവാക്കിയിട്ട് ഇപ്പൊ തന്നെ ഇഷ്യൂ അല്ലോ. സാറിന്റെ ചെയറിൽ വന്നാൽ
അല്ല, സർട്ടിഫിക്കറ്റ് തഹസിൽദാരല്ലേ കൊടുക്കുന്നത്?
അല്ല, ഈ സർട്ടിഫിക്കറ്റ് കൊടുക്കും. ഞാൻ കൊടുക്കാൻ പാടില്ല.
തഹസിൽദാരല്ലേ കൊടുക്കുന്നത്?
ഈ സർട്ടിഫിക്കറ്റ് വില്ലേജ് ഓഫീസർ കൊടുക്കാൻ പാടില്ല.
തഹസിൽദാരാ.
ഇന്ന് ഇന്നലെ ഒരു ജാതി സർട്ടിഫിക്കറ്റ്
അല്ല, നമുക്ക് അവസാനിപ്പിക്കാം.
അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും ഫർദറായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക.
ഇല്ലല്ലോ, നിങ്ങൾക്കെല്ലാം പറയാൻ ഒന്നുമില്ല. ഓക്കെ, അപ്പൊ നാളെ പത്രത്തിൽ വന്നിരിക്കും, അല്ലെങ്കിൽ മറ്റന്നാൾ നമ്മൾ ഇവിടെ വന്നിരിക്കും.
മറ്റ്
ഓക്കെ, ശരി, thanks.
പരാതിപ്പെടാനുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ പരിശോധിച്ചിട്ട് നിങ്ങൾ ചെയ്യാം കേട്ടോ.
നമ്മളെ വില്ലേജ് ഓഫീസറോട് നമ്മളോട് സംസാരിച്ചു. അദ്ദേഹത്തിന് പറ്റിയൊരു അബദ്ധമാണെന്നും നമുക്ക് നേരിട്ടിരിക്കുന്ന മാനഹാനി അദ്ദേഹം മനസ്സിലാക്കുന്നുവെന്നും നാളെ പത്രങ്ങളിൽ അദ്ദേഹത്തിന്റെ പ്രസ്താവന വരുമെന്നാണ് അദ്ദേഹം അറിയിച്ചിട്ടുള്ളത്. പറ്റിപ്പോയ കയ്യബദ്ധത്തിൽ മാപ്പപേക്ഷിച്ചുകൊണ്ട് തെറ്റിപ്പറ്റിയതാണെന്ന് അദ്ദേഹം നാളെ പത്രങ്ങളിൽ അദ്ദേഹത്തിന്റെ പ്രസ്താവന വരുമെന്നും അറിയിച്ചിട്ടുണ്ട്. നമ്മളത് വിശ്വസിക്കുകയാണ്. വളരെ സമാധാനപരമായാണ് ഇവിടെ SIO ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചത്. ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥരും അറിയേണ്ടതാണ്. നല്ലൊരു മാസം ഉണ്ടായിരുന്നിട്ടും ഇവിടുത്തെ ഒരു പേപ്പർ പോലും ഞങ്ങൾ തൊട്ടിട്ടില്ല. വളരെ സമാധാനപരമായാണ് ഞങ്ങൾ ഈ സമരം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇടിച്ചു കയറാനും രണ്ടാമതും 3 പോലീസുള്ള സമയത്തും ഞങ്ങൾക്ക് 100 ഇത്ര ആളുകൾക്ക് വളരെ സുഗമമായിട്ട് ഇതിന്റെ അകത്ത് ഇരച്ചു കയറാൻ കഴിയുമായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥരെ വകവെക്കാതെ വാതിൽ ചവിട്ടി തുറന്നിട്ട് അകത്ത് കയറാൻ കഴിയുമായിരുന്നു. പക്ഷേ SIO students Islamic organisation ഞങ്ങൾ ശീലിച്ചിട്ടുള്ള സ്വഭാവം അതല്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ശീലിച്ച സമാധാനത്തിന്റെ ശൈലിയിലാണ് ഞങ്ങളിവിടെ സമരം നടത്തിയിട്ടുള്ളത്. ഈ സമരത്തിന് കൃത്യമായ ഫലം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ കൂടി എല്ലാവർക്കും ഞങ്ങളുടെ SIOവിന്റെ വിപ്ലവ അഭിവാദ്യങ്ങൾ നേരുന്നു. ഈ സമരത്തോട് സഹകരിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കും മുഴുവൻ ആളുകൾക്കും നാട്ടുകാർക്കും SIOവിന്റെ വിപ്ലവ അഭിവാദ്യങ്ങളും നന്ദിയും അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
നേടിയെടുത്തേ.